Hello guys, Kerala Nomad ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട കുറേ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ പിന്നെയും വ്ളോഗിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞിയുടെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പോൾ ആനുവൽ ഡേക്ക് കുഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട്. അപ്പം അതും പിന്നെ
ഇന്നലെ രാത്രി തുടങ്ങിയിട്ടുണ്ട് എന്റെ യൂട്യൂബിലിടുന്നേ യൂട്യൂബിലിടുന്നേ എന്ന് പറയല്.
അതെ, അപ്പോൾ നമ്മൾ അത് വെച്ച് തന്നെ റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് വേറൊരു വിശേഷമുണ്ട്, അത് നിങ്ങളെ അറിയിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല.
ഇല്ല. അപ്പോൾ എന്താണ് നമ്മൾ അധികം വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ 8-ാം മാസമാണ്. അപ്പോൾ ഇന്ന് ചെക്കപ്പ് ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം കുഞ്ഞിൻ്റെ കാലൊന്ന് പൊള്ളിയായിരുന്നു. അപ്പോൾ അത് നമ്മളിവിടെ കുറ്റിപ്പുറം പതഞ്ജലിയിലാണ് കാണിക്കുന്നത്. അപ്പോൾ നല്ല മാറ്റമുണ്ട്. അപ്പോൾ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞൻ വരേണ്ട കാര്യമില്ല, ഞാൻ ഫോട്ടോ എടുത്തിട്ട് അതുകൊണ്ട് കാണിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിന് മരുന്ന് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് തരും. കുഞ്ഞൻ കൊച്ചിനെ ഒരു ഇതാക്കാൻ വേണ്ടിയിട്ട് ആദ്യം സ്കൂളിൽ പോവും.
സ്കൂളിലോട്ട്.
ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് കാണിച്ചിട്ട് ഒരു മരുന്ന് തേക്കുന്ന ഒരു മരുന്നും കൂടെ അത് തീർന്നിട്ടുണ്ട്, അത് മേടിക്കാണ്ട് അത് മേടിച്ച് തിരിച്ചു വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ചെക്കപ്പിന് പോകും. അതും പിന്നെ കൊച്ചിൻ്റെ ആനുവൽ ഡേ സ്പെഷ്യലും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം.
ಟಕ್ಕೋ ಇಡಿ ಇಡಿ ಇಡಿಗೋ ಇಡಿಪಾಯ್ ಇಡಿಪಾಯ್ ಚಿಕ್ಕಿ ಚಕಚೋ ಗಿಲಿ ಗಿಲಿ ಮಲ್ ಸುಲು ಸುಲು ಮಲ್ ಮಕನಕ ಬುಕು ಬುಕುರಿ ಟುಕು ಬುಕುರಿ ಚಕಲಕ ಬಿಕ್ಕೋ ಚಿಕ್ಕೋ ಸಿಲಿ ಸಿಲಿ ಸಿಲಿಗೋ.
അപ്പോൾ ഗായ്സ്, നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഓട്ടോറിക്ഷയിലാണ് വന്നത്. കാരണം വണ്ടി വർക്ക്ഷോപ്പിൽ കയറ്റിയേക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തു. കാരണം വണ്ടി റെഡി ആയിരുന്നു, 2 ദിവസം റെഡി ആയപ്പോൾ ഫ്രണ്ടിൻ്റെ ഷോർട്ട് വന്നപ്പം കാരണം നമ്മൾ വണ്ടി വർക്ക്ഷോപ്പിൽ നിന്ന് എടുത്തില്ല. ഇന്നിപ്പോൾ പോയി ആദ്യം ഞാൻ പതഞ്ജലിയിൽ ബസ്സിനാണ് പോയത്. ബസ്സിന് പോയി വണ്ടി മരുന്നൊക്കെ മേടിച്ച് വന്നിട്ട് നേരെ പോയി വർക്ക്ഷോപ്പിൽ പോയി. വർക്ക്ഷോപ്പിൽ പോയി വണ്ടി എടുത്തു. കുഞ്ഞിനെയും കൂട്ടി കുഞ്ഞൻ നേരെ സ്കൂളിൽ പോയായിരുന്നു. കുഞ്ഞി രാവിലെ 8:30 ആയപ്പോൾ കുഞ്ഞി സ്കൂളിൽ പോയി. വെള്ളിയാഴ്ച ദിവസം 8:30 ആകുമ്പോൾ ബസ് വരും. അപ്പോൾ വെള്ളിയാഴ്ച കുഞ്ഞ് സ്കൂളിൽ ബസ്സിൽ പോയി.
അവളെന്നത്തും പോലെ സ്കൂൾ ബസ്സിൽ പോയി.
പിന്നെ അവിടേക്ക് കുഞ്ഞൻ ചെന്നു. കുഞ്ഞൻ ചെന്നിട്ട് മൈലാഞ്ചി ഇടാൻ ഇന്നലെ വൈകുന്നേരമാണ് മെസ്സേജ് വന്നത്. അപ്പോൾ ഞാൻ എത്തിയപ്പോൾ രാത്രി ആയപ്പോൾ ഇതൊന്നുമില്ല. പിന്നെ വളയൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഇന്നലെ വൈകുന്നേരമാണ് സ്കൂളിൽ നിന്ന് പറയണത്. അപ്പോൾ അതൊക്കെ മേടിച്ച് സ്കൂളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഞങ്ങളിതേ ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ എത്താറായി. നമ്മുടെ കോട്ടയ്ക്കൽ മാതൃഭൂമിയുടെ അടുത്തുള്ള HMS എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിലാണ് നമ്മൾ ചെക്കപ്പ് കാണിക്കണത്. അവിടെയാണ് നമ്മൾ കാണിക്കണത്. അപ്പം ദേ നമ്മളവിടെ എത്താറായി. ഇപ്പം ചെക്കപ്പും കഴിഞ്ഞ് പായണം, സ്കൂളിലേക്ക് പായണം.
ഇത് കഴിഞ്ഞിട്ട് വേണം സ്കൂളിൽ ചെന്നിട്ട്. അതെ, മൊത്തം എല്ലാം ഷടപടേ ഷടപടേന്ന് നോക്കണം.
സമയമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ദിവസം വന്നു, അതാണ് പ്രശ്നം.
കയ്യിൽ മൊത്തം അലമ്പായി. മൈലാഞ്ചി ഇട്ട് കൊടുത്തിട്ട് ഒരാൾക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോയതാ, കുഞ്ഞിക്ക് മാത്രം. പക്ഷെ ചെന്നോക്കിയപ്പോ ചേച്ചി ഓരോരുത്തർ ഒരു സ്ഥലത്ത് സോപ്പിടാൻ ചേച്ചി എന്ന് വിളിക്കും, ഒരു സ്ഥലത്ത് സോപ്പിടാൻ ആന്റി എന്ന് വിളിക്കും. ഞാൻ പറഞ്ഞു സമയമില്ല സമയമില്ല. എന്നിട്ട് പോവാൻ നേരത്തേക്ക് എന്നോടൊക്കെ എനിക്കും കൂടെ ഇട്ടുതരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് മൊത്തം ഇതായിട്ട് ഞാൻ എല്ലാം അവിടെ നിന്ന് ഇറങ്ങി സ്കൂട്ടായി ഇറങ്ങി ദേ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കി പോണ വഴിക്ക് നമ്മളെങ്ങനെ സ്വാഗതമാട് എത്തിയിരിക്കുകയാണ്. സ്വാഗതമാട്. എന്ത് വെയിലാന്നറിയോ, AC ഇട്ടിട്ടൊന്നും അറിയില്ല.
ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. ഏകദേശം ആ ഒരു വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഹോസ്പിറ്റലായി. നമ്മുടെ എന്താ പറയുക, കോട്ടയ്ക്കലിനെ നമ്മൾ വേറെ വെച്ചിട്ട് പറയല്ലോ, ആയുർവേദത്തിന്റെ നാടെന്നോ അങ്ങനെ എന്തോന്നോ നമ്മൾ കോട്ടയ്ക്കലിനെ വിശേഷിപ്പിക്കാറുണ്ട്.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല
അതിനെ ആയുർവേദത്തിന്റെ നാട് എന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് വെക്കാറുണ്ട്.
പറയാറുണ്ടോ? എനിക്കറിയാൻ പാടില്ല കേട്ടോ.
പണ്ടല്ല, ഒരു മാസം മുമ്പ് ഒരാൾ ഇന്റർവ്യൂവിന് വന്നിരുന്നു ഇവിടെ കേട്ടോ. കണ്ടോ അവിടെ ഒരു ഹുണ്ടായിയുടെ ഒരു ഷോറൂം കണ്ടോ കണ്ടോ? ഒരാൾ ഇന്റർവ്യൂവിന് വന്നത് അപ്പോയിൻമെന്റും കിട്ടി, എല്ലാം കിട്ടി, വന്നില്ല. ഇത് എവിടെയാണ് നമ്മുടെ മാതൃഭൂമി ന്യൂസ് പേപ്പറിന്റെ. അതേ നമ്മുടെ ഹോസ്പിറ്റലെത്തി, HMS hospital.
നമ്മളിതേ മെഡിസിനൊക്കെ വാങ്ങി ഇറങ്ങി.
ജൂലാത്തത് എന്താ ഉണ്ട്? ഏ? അവിടെ ഒരാൾ മേക്കപ്പിലാണ് guys. Fashion designer fashion design ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഫാഷൻ ഡിസൈനറെ, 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 എന്താ പരിപാടി? ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണോ? എന്നാ എന്നാ എന്നാ. രണ്ടുപേരും പോയി നിന്നോ.
ഫേവറേറ്റ് സ്റ്റെപ്പ് അത്.
മനക്കലെ തമ്പുരാന്റെ പാടം.
ഗൈസ്, അങ്ങനെ കുഞ്ഞിയുടെ ഗ്രൂപ്പ് ഡാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞിയും കുഞ്ഞിയുടെ ഫ്രണ്ട്സും ഇതാ ട്രോഫി റൂമിൽ ട്രോഫി മേടിക്കാൻ വന്നിരിക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ട്രോഫി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. സ്റ്റേജിൽ വെച്ചല്ല, സെപ്പറേറ്റ് ആയിട്ടൊരു റൂം, ട്രോഫി റൂം സെറ്റ് ചെയ്തിട്ട് അവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വന്നിട്ട് അങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിയുടെ കൂട്ടുകാരൊക്കെ ആ ട്രോഫി മേടിച്ച് മുഖത്തെ സന്തോഷം കണ്ടോ. നമ്മുടെ കുഞ്ഞിക്ക് ട്രോഫി കൊടുക്കുകയാണ് ഗൈസ്. അതേ, കുഞ്ഞിക്കും ട്രോഫി കിട്ടി. നോക്കി, മുഖത്തെ സന്തോഷം നോക്കി. അയ്യോ, അങ്ങനെ ട്രോഫി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നൊരു ഇതുണ്ട്. അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ് ടീച്ചറും പിന്നെ ടീച്ചർമാരൊക്കെ ഉണ്ട്, കൂടെ പഠിപ്പിച്ച ടീച്ചർമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അപ്പോൾ ബൈ.